ഹലോ, നമസ്കാരം. എല്ലാവർക്കും jashi wayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. സുധാകർ മംഗളോദയം നോവൽ ഓട്ടുവളയുടെ എട്ടാമത്തെ എപ്പിസോഡിലേക്കാണ്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. അലോഷ്യസ് ആന്റണി. മുമ്പത്തെ പോലെ യാതൊരു പതർച്ചയും ഭയമോ ശ്രുതിക്ക് തോന്നിയില്ല. ഒഴിഞ്ഞു മാറുന്നതിലും അർത്ഥമില്ലെന്ന് മനസ്സിലായി. നേരിൽ ചെന്ന് പറഞ്ഞയച്ചേക്കാം. വളരെ സാവധാനമാണ് അവൾ സ്റ്റെയർ കേസുകൾ ഇറങ്ങിയത്. ശ്രുതി എന്നെ കാത്തിരിക്കുകയായിരുന്നു. അവൾ മുന്നിലെത്തിയതും അധികാരസ്വരത്തിൽ അലോഷ്യസ് ചോദിച്ചു. പിന്നില്ലേ, ഇന്നത്തെ ദിവസത്തിൽ ഞാൻ ഉറക്കമുണർന്നത് പോലും നിങ്ങൾക്ക് വേണ്ടിയാണ്. പരിഹാസമായിരുന്നു അവളുടെ മുഖത്ത്. അത് മനസ്സിലാക്കിയതും അലോഷ്യസിൻ്റെ കണ്ണുകളിലെ ലഹരിയൊന്നടങ്ങി. ഏതായാലും വാക്ക് പാലിച്ചല്ലോ, അയാൾ ശബ്ദത്തിൽ ചിരിച്ചു. ഇവിടെ വെച്ച് കാണുന്നു പറഞ്ഞ് ഒഴിഞ്ഞു മാറാനുള്ള അടവാണെന്ന് ഞാൻ സംശയിച്ചു. എന്നുവെച്ച് എന്നിൽ നിന്നും അങ്ങനെ ഒഴിഞ്ഞു മാറാനൊന്നും കഴിയില്ല എന്നത് വേറൊരു കാര്യം. ഏത് നരകത്തിൽ പോയി ഒളിച്ചാലും അലോഷ്യസ് അവിടെ എത്തും. എത്തേണ്ട ആവശ്യമില്ലല്ലോ. അലോഷ്യസിന് അഭിമുഖമായിട്ട് ശ്രുതിയിരുന്നു. നരകത്തിൻ്റെ സൃഷ്ടിയായ സ്ഥിതിക്ക് നിങ്ങൾ സദാസമയം അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. അലോഷ്യസ് ആന്റണിയുടെ മുഖം ചുവന്നു. പരിഹസിക്കുകയാണല്ലേ? അയാൾ ശ്രുതിയെ നോക്കി. തീക്കട്ടയിലാണ് ഉറുമ്പരിക്കണത്. മതിയാക്കണം മിസ്റ്റർ. ശ്രുതിക്ക് ദേഷ്യം അടക്കാൻ കഴിയാതെ. ശല്യപ്പെടുത്താനാണ് വന്നതെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. അതല്ല, വല്ലതും പറയാനാണെങ്കിൽ പറഞ്ഞു തുലയ്ക്കുക. എനിക്ക് വേറെ ജോലിയുണ്ട്. കത്തുന്ന മിഴികളാൽ അലോഷ്യസ് ശ്രുതിയെ നോക്കി. അവളെ യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. അതോടെ അയാൾ അടവൊന്ന് മാറ്റി. മുഖത്ത് വ്യസനം പ്രകടമാക്കി. ഇത്ര വെറുക്കാൻ ഞാനെന്ത് തെറ്റാ ചെയ്തത്? അത് കേട്ട് ശ്രുതി വായി പൊത്തി ചിരിച്ചു. ഞാൻ കാര്യമായി ചോദിക്കുന്നത്, ശ്രുതിക്ക് എന്തു പറ്റിയെന്ന് എനിക്കറിയണം. അവളുടെ മുഖത്തു നിന്നും അലോഷ്യസ് കണ്ണുകളെടുത്തില്ല. ഒരിക്കലും എൻ്റേതായിരുന്നോളാ നീ. അതിനൊരുപാട് തെളിവുകളും രേഖകളും എൻ്റെ കൈവശമുണ്ട്. എങ്കിൽ അതെല്ലാം കൊണ്ടുപോയി വല്ല പത്രത്തിലും പരസ്യപ്പെടുത്തണം. എനിക്കൊരു പരാതിയില്ല. പണ്ടത്തെ കാമുകന്മാർ കല്യാണം കഴിഞ്ഞ് കാമുകിമാരെ തേടിച്ചെന്ന് പഴയ ബന്ധത്തിൻ്റെ തെളിവുകൾ നിരത്തിവെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാറുണ്ട്. ദുർബലമായ തീർച്ച അവളെ ആ കഴിവേറി അടിമയാക്കും. ആവുന്ന വിധത്തിലെല്ലാം ചൂഷണം ചെയ്യും. പഴയ കഥകളിലും സിനിമകളിലെല്ലാം അത്തരം രംഗങ്ങൾ ധാരാളമായിരുന്നില്ലേ? എന്നാൽ ഇനി അത് നടക്കില്ല. പഴയ കാമുകൻ ഇന്നത്തെ പെണ്ണിന് ടോയ്ലറ്റിലൂടെ ഒഴുകിപ്പോയ വെറും സോപ്പ് വെള്ളമാണ്. ശല്യക്കാരായ കാമുകനെയല്ല, വിശാല മനസ്കനായ ഭർത്താവിനെയാണ് അവൾ വിശ്വസിക്കുക. ചില ഭർത്താക്കന്മാർ ശിക്ഷിച്ചേക്കാം, എന്നാലും കാമുകൻ നൽകുന്ന ശിക്ഷയുടെ അത്ര കഠിനാവില്ല. അത് ഇന്നത്തെ പെണ്ണ് മനസ്സിലാക്കിയിരിക്കണം. സോ മെല്ലെ ചൂണ്ടുവിരൽ ഉയർത്തി ശ്രുതി. എഴുന്നേറ്റ് വേഗം സ്ഥലം വിടറാ. ശ്രുതി, നിനക്കെന്നെ അറിയില്ല, താക്കീതായിരുന്നു അലോഷ്യസിൻ്റെ സ്വരത്തിൽ. അറിഞ്ഞത്രയും ധാരാളോടാ. ശ്രുതി ചുമല് കുലുക്കി. ഞാനൊരിക്കലും നിൻ്റെ അടുത്ത് ബലം പ്രയോഗിച്ചിട്ടില്ലല്ലോ. ഉണ്ടോ? നിന്റെ ഇഷ്ടപ്രകാരമാണ് നീ. തെറ്റ് എൻ്റേത്, മാപ്പ്. തൊഴുതു അവള്. മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല. വിളിക്കുന്നിടത്തെല്ലാം ഇറങ്ങി വരുന്ന പെണ്ണിനെ ആണ് സംശയിക്കും, അത് സ്വാഭാവിക. സ്വന്തം പിന്നാലെ ചുറ്റുന്ന ആണിനെ പെണ്ണ് സംശയിക്കാറില്ലല്ലോ. അതാണ് ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം. അല്ല, എളുപ്പം കിട്ടുന്നതിനെ മനുഷ്യൻ എളുപ്പം മടുക്കും. മടുത്തതിനെ ഒഴിവാക്കാനുള്ള എളുപ്പവിദ്യയാണ് സംശയം. മടുത്തെങ്കിൽ ഒഴിവാക്കുകയാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ എന്തിനിവിടെ വരണം? ഉപദ്രവിക്കാൻ, പഴയതൊക്കെ പറഞ്ഞ് ചൂഷണം ചെയ്യാൻ. ശ്രുതി എന്നെ തീർത്തും തെറ്റിദ്ധരിച്ചിരിക്കുക. അന്ന് ഹോട്ടൽ സൂര്യ തടാകത്തിലെ നമ്പർ നൂറ്റിമൂന്ന് സ്യൂട്ടിൽ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് സകല തെറ്റിദ്ധാരണയും നീങ്ങി മിസ്റ്റർ അലോഷ്യസ്. ഞാൻ പറഞ്ഞല്ലോ നിന്നിൽ എനിക്ക് സംശയമുണ്ടായിരുന്നെന്ന്. ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി പരീക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്നെ ആ എംബോക്കി നേതാക്കന്മാർക്ക് വിൽക്കാൻ ശ്രമിച്ചത്. ശ്രുതി ചാടിയെണീറ്റു. അതെ, അലോഷ്യസ് ശാന്തനായി പറഞ്ഞു. നീ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാൻ വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്ക് ഓടിയതോടെ നിന്നിൽ എനിക്ക് വിശ്വാസമായി. ഞാൻ വിചാരിച്ച തരം പെണ്ണല്ല നീ എന്ന് മതിപ്പ് വർദ്ധിച്ചു. എത്ര തവണ ഞാനിവിടെ തേടി വന്നു. ഒരു വാക്ക് പറയാൻ നീ എന്നെ അനുവദിച്ചില്ല. ഇയാളുടെ വാക്കുകൾ ഇനിയും ഞാൻ വിശ്വസിക്കണമെന്നാണോ? അങ്ങനെയാണോ താങ്കളുടെ പ്രതീക്ഷ? എന്നിട്ട് എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് കൂടെ ഇറങ്ങിപ്പോരുമെന്നോ? നീ മോഹിച്ച പുരുഷനല്ലേ ഞാൻ? എൻ്റെ പോലെ നിനക്ക് സുഖമായും സന്തോഷമായും ജീവിക്കാൻ പറ്റൂ? അലോഷ്യസ് എഴുന്നേറ്റു. നിങ്ങളെ കാണുമ്പോൾ തന്നെ നരകത്തിൽ എത്തിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ കല്യാണം മുടക്കാൻ നിങ്ങൾ കളിച്ച കളികളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലെന്നാണോ വിചാരം? കല്യാണം കഴിഞ്ഞിട്ടും അവിടെ സ്വൈര്യമായിട്ട് ജീവിക്കാൻ വിട്ടോ? ഇല്ല. അലോഷ്യസിൻ്റെ മുഖം മുറുകി. എൻ്റെ ഒപ്പമല്ലാതെ സ്വൈര്യമായിട്ട് ജീവിക്കാൻ വിടുകയില്ല, അത് വേറെ കാര്യം. പിന്നെ ശ്രുതിയെ നോക്കി വികാരധീനായിട്ട് അറിയിച്ചു, എനിക്ക് എനിക്ക് നിന്നെ വേണം. ശബ്ദമില്ലാതെ ശ്രുതി ചിരിച്ചു. മറ്റൊരാളുടെ ഭാര്യയാണ് ഞാനെന്ന കാര്യം പോട്ടെ, സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഇയാളെ വെറുപ്പാണ്, ആ പേര് കേൾക്കുന്നത് പോലും. നീ ആരുടെ ഭാര്യയായാലും എന്നെ എത്ര കണ്ട് വെറുപ്പായാലും നിന്നിൽ വളരുന്ന കുഞ്ഞ് എൻ്റേതാണ്. എൻ്റെ കുഞ്ഞ് ആരുടേതാണെന്ന് ഞാൻ പറയും. അതിനുള്ള അവകാശം എനിക്ക് മാത്രമാണ്. ശ്രുതി മുഖം തിരിച്ചു. ആ അവകാശം ആധുനിക ശാസ്ത്രം അനുവദിച്ചു തരില്ല മോളെ. അലോഷ്യസ് വിട്ടു. നിൻ്റെ കുഞ്ഞ് എൻ്റേതാണെന്ന് ഞാൻ കോടതിയിൽ തെളിയിക്കും. അതിനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. ശ്രുതി സ്തബ്ധയായി നിന്നു. പകയോടെ അവൾ അലോഷ്യസിനെ നോക്കി. ഒടുവിൽ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെ തെളിയിക്കാൻ കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ പ്രസവിച്ച് ഞാൻ നിനക്ക് വിട്ടുതരും. എന്നിട്ട് സന്തോഷത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടി എൻ്റെ ഭർത്താവിനൊപ്പം പോകും.
ഒരു കുഞ്ഞിനെ തന്നതിൻ്റെ പേരിൽ പുരുഷനും സ്ത്രീയും അവകാശമൊന്നുമില്ല. അവകാശം ഉണ്ടാകുന്നത് സ്നേഹം കൊണ്ട് അവളുടെ മനസ്സിനെ കീഴടക്കുമ്പോഴാണ്. അങ്ങനെ ഞാനിപ്പോൾ മറ്റൊരു പുരുഷൻ്റെ അടിമയാണ്, എൻ്റെ ഭർത്താവിനെ. നിനക്ക് നിൻ്റെ പാട്ടിന് പോവാം. അവളെ തിരിഞ്ഞ് സ്റ്റെയർകേസിന് നേർക്ക് നടന്നു. അകത്ത മുറിയിൽ വാതിൽ പൊരിക്ക് പിന്നിൽ മറഞ്ഞു നിന്നിരുന്ന രാധാബായിക്ക് ആശ്വാസത്തിൻ്റെ നെടുവീർപ്പയച്ചു തുടങ്ങി. ഇപ്പോഴാണ് അവൾക്ക് മകളെ വ്യക്തമായി മനസ്സിലായത്. അവളുടെ തൻ്റെ ഇടമൊന്നും പോയിട്ടില്ല. കുന്നത്തൂരിട്ടൻ്റെ മുന്നിൽ മാത്രമാണ് അവൾ ദുർബല. അലോഷ്യസ് ആന്റണി മുറിയിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോകും വരെ രാധാബായി വാതിൽ വരിക്ക് പിന്നിൽ നിന്നു. പിന്നെ പടികൾ കയറി മുകളിലേക്ക് നടന്നു. അവർ മട്ടുപ്പാവിലെത്തിയപ്പോൾ ശ്രുതി വീണ്ടും ലളിത സഹസ്രനാമം ചൊല്ലാൻ തുടങ്ങിയിരുന്നു. നന്നായി മോളെ, രാധാബായി മകളെ അഭിനന്ദിച്ചു. ഇന്നത്തെ പെണ്ണിന് ഇത്രയെങ്കിലും തൻ്റെ ഇടം വേണം, എന്നാലേ ജീവിച്ചു പോകാൻ പറ്റൂ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, തോറ്റിറങ്ങിപ്പോയതൊന്നല്ല അവൻ, മുഖം നിറയെ വൈരാഗ്യത്തിൻ്റെ കനലാണ്. ഇനി കുന്നത്തൂരേക്ക് വന്നുവിടായിക്കില്ല. വരട്ടെ, അവിടെ ഗംഗേട്ടനുണ്ടാവുമല്ലോ. നേരിട്ട് ഇട്ടൻ്റെ അടുത്ത് അവനൊന്നും ആവില്ല. പക്ഷെ ചതിച്ചാലോ? ദുഷ്ടവർഗങ്ങളുടെ രീതി അതല്ലേ, ചതി. ശ്രുതി ആലോചനയോടെ അമ്മയെ നോക്കി. ഒരു നിമിഷം കഴിഞ്ഞ് പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ചോദിച്ചു, ഗംഗേട്ടനുമായുള്ള ഈ പ്രപ്പോസൽ എങ്ങനെയാണ് അമ്മ വന്നത്? ഏത് ദല്ലാളാണ് ഈ ആലോചന കൊണ്ടുവന്നത്? എന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ? രാധാബായി ജിജ്ഞാസയിൽ ശ്രുതിയെ നോക്കി. അന്ന് ഞാൻ ഈ ബന്ധത്തിനെതിരായിരുന്നല്ലോ, അതുകൊണ്ട് ഈ ആലോചന ആര് കൊണ്ടുവന്നതാണെന്ന് പോലും ഞാൻ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ അതേക്കുറിച്ച് അറിയാനൊരു ജിജ്ഞാസ. അച്ചായെന്നൊരു നാടൻ ദല്ലാളാണ് ഈ ആലോചന കൊണ്ടുവന്നത്. സത്യത്തിൽ അയാൾ ഇങ്ങോട്ട് ഈ ആലോചന കൊണ്ടുവരികയായിരുന്നില്ല. നിനക്ക് പറ്റിയ ഒരാളെ കണ്ടുപിടിക്കണമെന്ന് അച്ഛൻ അയാളെ ഏർപ്പാടാക്കുമായിരുന്നു. എന്നെ സംബന്ധിച്ച വിവരങ്ങൾ അയാൾക്കറിയാമായിരുന്നോ? അച്ഛൻ പറഞ്ഞ് അയാളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ നാട്ടിൽ എന്തൊക്കെയായിരുന്നു അന്ന് കോലാഹലങ്ങൾ? നസ്രാണി ചെക്കൻ്റെ ഒപ്പം ഒളിച്ചോടി പോകാൻ പോകുന്ന ആളല്ലേ? ആളുകൾ പാടി നടന്നിരിക്കുകയായിരുന്നല്ലോ ഓരോന്ന്. ഒക്കെ തന്നെത്താൻ കേൾപ്പിച്ചാണല്ലോ. രാധാബായിയുടെ മുഖത്ത് ഈർഷ്യ പ്രകടമായി. അതോടെ കാ താടിക്ക് കൈതാങ്ങി ശ്രുതി മുഖം കുമ്പിട്ടിരുന്നു. അച്ചായൻ എന്നൊരാളെ കൊണ്ടുവന്ന രണ്ട് മൂന്ന് കല്യാണാലോചനകൾ പെണ്ണ് കാണലോടെ തന്നെ മുടങ്ങിപ്പോയത് നിനക്കറിയാലോ. ശ്രുതിയുടെ അരികിലായിട്ട് രാധാബായി ഇരുന്നു. അപ്പോഴാ അയാൾ ഇട്ടൻ്റെ കാര്യം ഇവിടെ കൊണ്ടുവന്ന് പറഞ്ഞത്. പെണ്ണ് കിട്ടാതെ ഒരു തമ്പുരാൻ ഏതോ ഒരു കോലോത്തിരിക്കണുണ്ടെന്ന്. ആദ്യം അച്ഛനെയും എനിക്കോ അത് തൃപ്തിയായിട്ട് തോന്നിയില്ല. മറ്റൊന്നല്ല, ഇട്ടനെപ്പറ്റി കേട്ടത് അത്ര മോശമായിട്ടാ. സത്യസ്ഥിതി അറിഞ്ഞപ്പോഴാ അയാൾ ആ കോലോത്തിട്ട് നിന്നെ ചുട്ടുകളഞ്ഞാലോ. അപ്പോഴാ കുന്നത്തൂർ തെക്കേ കൊട്ടാരത്തിൽ നിന്നും ഇട്ടൻ്റെ അമ്മാമയായ ചേനാടൻ നിൻ്റെ അച്ഛനെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ശ്രുതിയുടെ മിഴികൾ വിടർന്നു. അവൾ അമ്മയെ നോക്കി. ഇട്ടനും ചേനാടനും ശത്രുക്കളായിരിക്കും, രാധാബായി തുറന്നു. എന്നാലും ഈ കല്യാണം നടക്കാൻ ഒരേ ഒരു പിന്തുണ ആ ചേനാടനായിരുന്നു. ആ നിലയ്ക്ക് നമ്മൾക്ക് അയാളോട് കടപ്പാടാ വേണ്ടത്. ഒരു ദിവസം വടക്കേ കൊട്ടാരത്തിൽ വന്നിരുന്നു അയാൾ. പരിഹാസത്തിൽ ശ്രുതി ചുണ്ടുകൾ കൂട്ടി.
ചിറകുമുറിഞ്ഞ ഒരു വവ്വാലിൻ്റെ അന്തി അനന്തരന്മാരുടെ കൈകളിൽ തൂങ്ങിയിട്ട് ഗംഗാട്ടനോട് അയാൾ പറഞ്ഞതെന്താണെന്നറിയോ? വികാരക്ഷോഭത്തിൽ ശ്രുതി കിതച്ചു. വികാരജീവിയായ നിന്നെ തകർക്കാൻ പോകുന്നൊരു ബോംബ് നീ കസവ് പുടവയും തങ്കപ്പതക്കം അണിയിച്ച് കൊണ്ടുപോകുന്നതെന്ന്. ഒരാന്തലോടെ രാധാബായി മൂക്കിൽ വിരൽ ചേർത്തു. ചതിയനയാൾ. ശ്രുതി പല്ലിറുമി. ചതിക്കാനല്ലാതെ സഹായിക്കാനായി അയാൾ ആർക്കൊന്നും ചെയ്യില്ല. അതിനിയെങ്കിലും മനസ്സിലാക്കിയ നന്ന്. താടിയിൽ കൈതാങ്ങിയിരുന്ന രാധാബായി പിന്നെ ഒരക്ഷരം ശബ്ദിച്ചില്ല. പിറ്റേന്ന് വൈകുന്നേരം ഗംഗാധരൻ്റെ കാറ് മഞ്ചാടിക്കോലത്തിന്റെ പോർച്ചിൽ വന്നു നിന്നു. മുൻവാതിൽ തുറന്ന് അയാൾ പുറത്തു വന്നപ്പോഴേക്കും ശ്രുതി ഓടി മുന്നിലണഞ്ഞു. പൊലകുളി കഴിഞ്ഞു, ഗംഗാധരൻ പറഞ്ഞു. രാമേശ്വരത്ത് അസ്ഥി നിമജ്ജനം ചെയ്യണ ചടങ്ങേ ഇനി ബാക്കിയുള്ളൂ. അതിനു പോകുമ്പോൾ ഞാനും കൂടെ വരും. ഗംഗാധരനെ കൈപിടിച്ച് അകത്തേക്ക് നടന്ന ശ്രുതി. ദൂരയാത്രയൊക്കെ പാടുണ്ടോ ഇനി? സ്നേഹപൂർവ്വം ശ്രുതിയുടെ ശരീരത്തിലൂടെ കണ്ണോടിച്ച് ഗംഗാധരൻ. ശ്രുതി വല്ലാതെ മുഖത്തെ സന്തോഷം നിശേഷം ചേർന്നു. അപ്പോഴേക്കും മുഖം വാടിയില്ലേ? ഗംഗാധരൻ ശ്രുതിയുടെ കവിളിൽ സ്നേഹപൂർവ്വം നുള്ളി. നോക്ക്, ഈ കുഞ്ഞോമന എൻ്റേതാ. അങ്ങനെ ലോകം അറിയൂ. നമ്മുടെ മനസ്സിലും മറിച്ചൊരു ചിന്ത ഉണ്ടാവില്ല. മുകളിലെ കിടക്കറയിലെത്തിയതിന് ശേഷമാണ് ശ്രുതി അതിന് മറുപടി പറഞ്ഞത്. എനിക്കിത് വേണ്ട ഗംഗേട്ടാ. ഗംഗാധരൻ്റെ നെഞ്ചിലേക്ക് വീണ് അവൾ പൊട്ടിക്കരഞ്ഞു. നമുക്കിടയിൽ ഇതൊരു പ്രശ്നമാവും. എനിക്കതിനെ സ്നേഹിക്കാനും കഴിയില്ല. എന്നാലും ഒരു ജീവൻ. ശ്രുതിയുടെ ചുമലിൽ തഴുകി ഗംഗാധരൻ. ദുഷ്ടനായ കുന്നത്തൂരട്ടൻ ഇങ്ങനെ പറയണത് ശ്രുതിക്കുട്ടിക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവും. പക്ഷെ സത്യ. ഗംഗാട്ടനെ വിശ്വാസമില്ലാണ്ടല്ല. ശ്രുതി കണ്ണു തുടച്ചു. അവൻ ഇന്നിവിടെ വന്നിരുന്നു, ആ അലോഷ്യസ് ആന്റണി. ഈ കുഞ്ഞ് അവൻ്റെ ഓർമ്മയാ. എനിക്കത് വയ്യ. ആലോചനയിലായിരുന്ന ഗംഗാധരൻ മറുപടി എന്തെങ്കിലും പറയും മുമ്പേ രാധാബായി അറയിലേക്ക് വന്നു. ഗംഗാധരനും ശ്രുതിയും രണ്ടു നാൾ കഴിഞ്ഞ് കുന്നത്തൂരേക്ക് മടങ്ങിയാൽ മതി എന്നായിരുന്നു രാധാബായിയുടെയും കുഞ്ഞിക്കുട്ടൻ്റെയും നിർദ്ദേശം. പക്ഷെ ഗംഗാധരനെ അന്ന് തന്നെ മടങ്ങേണ്ട അത്യാവശ്യ കാര്യങ്ങൾ കിടക്കണം, പോകണമെന്ന് ശ്രുതിക്കും നിർബന്ധം. അങ്ങനെ രണ്ട് മണിക്കൂറിനുള്ളിൽ അവർ കുന്നത്തൂരേക്ക് മടങ്ങി. നിരവധി തടസ്സങ്ങൾക്ക് ശേഷം ഗംഗാധരൻ്റെയും ശ്രുതിയുടെയും ആദ്യ രാത്രികൾ ആരംഭിക്കുകയാണ്. ഒന്നിച്ച് ഒരു കിടക്കറയിൽ ഒരു പൂക്കുട നിറയെ കുറുമൊഴി മൊട്ടുകൾ ഇറുത്തുകൊണ്ടുവന്ന് ഗംഗാധരൻ കിടക്കയിൽ വിതറി. ധൂപപാത്രത്തിൽ ദശാംഗം പുകച്ചു. തമ്പൂലത്തട്ടിൽ തളർവെറ്റിലയും വാസനപ്പാക്കും ചുണ്ണാമ്പും എല്ലാം എടുത്തു വെച്ചു. തൻ്റെ ഈ പഴഞ്ചൻ തുടക്കം ശ്രുതിയിലുണ്ടായിരുന്ന ആശ്ചര്യവും ആനന്ദവും മനസ്സിൽ സങ്കല്പിച്ചു. കസവ് നേരിയതും ചുറ്റി വെള്ളിമൊന്തയിൽ കാച്ചിയ പാലുമായിട്ട് ശ്രുതി കിടക്കറയിലേക്ക് വന്നു. അധ്യായം പതിനൊന്ന്. എന്തായത്? കിടക്കറയിലെ ഒരുക്കങ്ങൾ കണ്ട് ശ്രുതി അതിശയത്തിലും സന്തോഷത്തിലും ഗംഗാധരനെ നോക്കി. കുറച്ച് വൈകിയാണെങ്കിലും നമ്മൾ ജീവിക്കാൻ ആരംഭിക്കല്ലേ?
ഗംഗാധരൻ പുഞ്ചിരിച്ചു. ആഘോഷമായിട്ടാവാമെന്ന് കരുതി. ശ്രുതിയുടെ മുഖം മങ്ങി. മറുപടിയൊന്നും പറയാതെ അവൾ ആ വെള്ളിമന്ത ഗംഗാധരൻ്റെ കയ്യിൽ കൊടുത്തു. അത് വാങ്ങി പാത്രത്തിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിച്ചിട്ട് തിരികെ ശ്രുതിയുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു ഗംഗാധരൻ. ശ്രുതി കൂടി കുടിച്ചോളൂ. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനൊക്കെ ശുദ്ധമായ പശുമ്പാൽ വിശേഷ. പാല് മാത്രമല്ല, പശുവിൻ്റേതായ എല്ലാ പഞ്ചഗവ്യങ്ങളും കേട്ടിട്ടുണ്ടാവൂലേ? ഗർഭിണികൾ സേവിക്കേണ്ടതാ. ഒരു കുത്തുകൊണ്ടതുപോലെ ശ്രുതിയൊന്ന് പിടഞ്ഞു. പക്ഷെ മറുപടിയൊന്നും പറഞ്ഞില്ല. സന്തോഷിക്കാൻ പറഞ്ഞത് ശ്രുതിയെ മുഷിപ്പിച്ചോ എന്ന് ഗംഗാധരന് സംശയം തോന്നി. ശ്രുതിയുടെ മനഃശാസ്ത്രം പലപ്പോഴും തനിക്ക് വഴങ്ങാതെ പോകുന്നുവെന്ന് അയാൾക്ക് മനസ്സിലായി. ഇതേ പ്രായത്തിലുള്ള സാധാരണ യുവതികളിൽ നിന്നും വ്യത്യസ്തമാണ് അവൾ. ശ്രുതിക്കറിയോ? കുസൃതി ചിരിയോടെ ഗംഗാധരൻ തുറന്നു. പാല്, നെയ്യ്, പരിപ്പ് തുടങ്ങി ഗുരുത്വമുള്ള പദാർത്ഥങ്ങളൊന്നും എനിക്ക് പറ്റിയല്ല. നല്ലതൊന്നും രുചിക്കാത്ത പ്രകൃതമായിപ്പോയി എന്ന് കൂട്ടിക്കോളൂ. ഇളനീര് ഇഷ്ടമാണ് കേട്ടോ, വേണ്ടാന്ന് പറയാറേയില്ല. അതിലും ഇഷ്ടമുള്ള പാനീയങ്ങളുണ്ടല്ലോ. അർത്ഥഗർഭമായിട്ട് ശ്രുതി ഗംഗാധരൻ നോക്കി. പിന്നെ വെള്ളിമന്ത അടച്ച് വട്ടമേശയിൽ വെച്ചു. ഒരു തമാശ കേട്ട പോലെ ഗംഗാധരൻ ഊറി ഊറി ചിരിച്ചു. ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നേരാ, എൻ്റെ എല്ലാമായിരുന്നു അത്. ദിവസങ്ങളോളം അന്നം തൊടാതെ അതിൽ തന്നെ മുഴുകിയ സമയമുണ്ട്. ആ ശീലത്തിൻ്റെ അടിമയായിരുന്നു. കുന്നത്തൂരിട്ടൻ മദ്യം വിളമ്പിത്തന്ന് ആഘോഷിച്ചിട്ടുമുണ്ട്. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ പലരും പലതും ഏറ്റെടുത്തത് എൻ്റെ അടുത്ത് നിന്ന് തട്ടിപ്പറിച്ചിട്ടുണ്ട്. ചതിയാണെന്നറിഞ്ഞിട്ടും ഒരക്ഷരം എതിര് പറഞ്ഞിട്ടില്ല. പറയാൻ പറ്റില്ല, അതാണ് ശീലത്തിൻ്റെ കുഴപ്പം. പെട്ടുപോയാൽ തീർത്തു അടിമ തന്നെ. എന്നിട്ടും ഇട്ടൻ ആ ശീലത്തോട് വിട പറഞ്ഞു. പറഞ്ഞു വന്നപ്പോൾ ഗംഗാധരൻ്റെ മുഖത്ത് ചിരിവാഞ്ഞു. കണ്ണുകളിലെ ചുവപ്പ് പ്രകാശിച്ചു. ഒക്കെ ശ്രുതിക്ക് വേണ്ടിയാ. എൻ്റെ കുറ്റം കൊണ്ട് ആരും മനസ്സിൽ നിന്നും എന്നിൽ നിന്നും ഓടിപ്പോകരുത്. ജീവിതത്തിൻ്റെ ഒരു തുണ വേണം, മനസ്സിന് ഒരു താങ്ങ്. നെഞ്ചിലും ചുമലിലുമൊക്കെ ചന്ദനത്തിൻ്റെ കുളിർമയും സൗരഭ്യം പുരട്ടിത്തരുന്ന സ്നേഹം ഇട്ടനും വേണം. യുദ്ധം ചെയ്ത് തളർന്നവനാ ഞാൻ. ആ മുഖമൊന്ന് മങ്ങി. പടവേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അങ്ങനെ ആയില്ലേ? വിഷാദത്തോടെ ശ്രുതി ഗംഗാധരനെ നോക്കി. തുടർന്ന് മുഖം കുനിച്ചു. വിശുദ്ധമായ മനസ്സും ശരീരവുമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ഇവിടെ വരേണ്ടിയിരുന്നത്. ഈ നെഞ്ചിലും ചുമലിലൊക്കെ സ്നേഹത്തിൻ്റെ ചന്ദനം പുരട്ടാൻ നന്മ നിറഞ്ഞൊരു കുട്ടിക്കേ കഴിയൂ. കേട്ടുകേൾവികളെ കണ്ണടച്ച് വിശ്വസിച്ചതുകൊണ്ടാണ് ഈ പാപത്തിൻ്റെ ചുവടുമായിട്ട് ഇവിടേക്ക് കയറി വരാൻ ഞാൻ സന്നദ്ധയായത്. ശ്രുതിയുടെ കണ്ടമിടറി. കേട്ടറിവുകളിലെ നീചനായ കുന്നത്തൂർ ഗംഗാധരനെയാണ് എനിക്ക് ചേരുക.
നീചനല്ല ഞാനെന്ന് ആര് പറഞ്ഞു? ചിരിയോടെ ഗംഗാധരൻ ശ്രുതിയെ നോക്കി. ആരെങ്കിലും പറയണോ? ശ്രുതി ചോദിച്ചു. മനുഷ്യനെ തിരിച്ചറിയുന്ന ഒരു മനസ്സ് എനിക്കുമുണ്ട്. എന്നാലും ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും പറയണ്ട. ശ്രുതിയുടെ കൈത്തണ്ടയിലെ തങ്കവളകളിലൂടെ വിരലോടിച്ചു ഗംഗാധരൻ. മെല്ലെ ആ വിഷയം തിരിച്ചു. നോക്ക്, ഇത്രയധികം വളകൾ അണിയുന്നതിലും ചന്തം ഒരൊറ്റ വളയാണ്. ശ്രുതിക്കുട്ടിക്ക് ഞാനൊരു വിശേഷപ്പെട്ട വള തരാം, ഒരു ഓട്ടുവള. ഞാൻ കണ്ടിട്ടില്ലാത്ത എൻ്റെ അമ്മ അണിഞ്ഞിരുന്നതാണ് ആ വളയെന്ന് പറയപ്പെടുന്നു. അമ്മ അണിഞ്ഞിരുന്നത് ഓട്ടുവളയായിരുന്നു. സാധാരണ ഇല്ലത്തെ സ്ത്രീകളുടെ കൈവശമാണ് അതുണ്ടാവുക. മുത്തശ്ശൻ നമ്പൂതിരിയായിരുന്നേ, അങ്ങനെ വന്നതാവാം. പിന്നെ കാതിലണിഞ്ഞ ഒരു സ്വർണ്ണ ഓലയുണ്ട്. നല്ല ഭംഗിയുള്ള സാധനം. നല്ല മുഖവും കഴുത്തുമൊക്കെയുള്ള സുന്ദരിമാരണിഞ്ഞ അതൊരു കാഴ്ചയായിരിക്കും. ഗംഗാധരൻ ചിരിച്ചു. മുഖം കുനിച്ചിരുന്ന ശ്രുതി അത് കേട്ടതായിട്ട് ഭാവിച്ചില്ല. നിമിഷങ്ങളിങ്ങനെ അടർന്നു വീണുകൊണ്ടിരിക്കുക. ശ്രുതിയുടെ കണ്ണുകളെ നോട്ടമർപ്പിച്ചുകൊണ്ട് ഗംഗാധരൻ ഓർമ്മപ്പെടുത്തി. നമുക്ക് തുടങ്ങണ്ടേ? എന്ത്? ശ്രുതി അമ്പരപ്പ് ഭാവിച്ചു. ദാമ്പത്യം എങ്ങനെ തുടങ്ങണമെന്നൊന്നും എനിക്കറിയില്ല. ആകെ ഒരു പരിഭ്രമ. കേട്ടുകേൾവികളിലെ ഗംഗാധരനെ പക്ഷേ ഒന്നും പുത്രിയല്ലടോ. ഗംഗാധരൻ ചിരിച്ചു. പെട്ടെന്ന് ഗംഗാധരൻ മൃദുവായി തെറിപ്പിടിപ്പിച്ചുകൊണ്ടിരുന്ന തൻ്റെ കൈത്തലം ശ്രുതി പിന്നോട്ട് വലിച്ചു. ഗംഗാധരൻ ക്ഷമിക്കണം, ഞാനിന്ന് ബാക്കി പറയാൻ അവൾ വിഷമിച്ചു. എന്താ ശ്രുതിക്കുട്ടി? എൻ്റെ ഉള്ളിൽ മറ്റൊരു പുരുഷനുണ്ട്. മനസ്സിലല്ല, ഈ വൃത്തികെട്ട ശരീരത്തിൽ. ഞാൻ വെറുക്കുന്ന ഒരുത്തൻ്റെ ഓർമ്മ അതോടൊപ്പം എന്നിൽ കുടിയിരിക്കുന്നു. ഒരു തലം പ്രേതബാധ പോലെ എനിക്കത് ഒഴിപ്പിക്കണം ഗംഗാട്ടൻ. അവസാന വാചകത്തിൽ ശ്രുതിയുടെ ശബ്ദം ഉറച്ചു. അത് സാരമില്ല, ഞാൻ സഹിച്ചോളാന്ന് പറഞ്ഞല്ലോ. ഓരോ നിമിഷം കഴിയുന്തോറും എനിക്കത് വളരെ സാരമുള്ളതായിട്ട് തോന്നുന്നു. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. സ്വന്തം ഗർഭപാത്രത്തിൽ പിറന്ന മാംസകഷ്ണത്തെ പോലും അമ്മയെന്ന സ്ത്രീ സ്നേഹിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഗംഗാട്ട, എനിക്കിതിനെ വെറുപ്പാണ്. ഇത് കുടിയിരിക്കുന്ന ഈ ശരീരം പോലും എനിക്ക് അറയ്ക്കുന്നു ഗംഗാട്ടൻ. ഗംഗാട്ടൻ എന്നെ മനസ്സിലാക്കണം. കുറേ സമയത്തേക്ക് ഗംഗാധരനൊന്നും പറഞ്ഞില്ല. ഒടുവിൽ വളരെ സാവധാനം ഒന്ന് തലയാട്ടി. എനിക്ക് വിരോധമില്ല, എനിക്ക് വേണ്ടിയല്ല, ശ്രുതിക്ക് വേണ്ടി. എങ്കിലും എത്രയും വേഗം, എത്രയും നേരത്തെ ഗംഗേട്ടൻ്റെ ബന്ധുവായ ലേഡി ഡോക്ടറെ കാണാം, ശ്രുതി പറഞ്ഞു. കാണാം, പക്ഷേ ഈ കുഞ്ഞ് എൻ്റേതല്ലെന്ന് അവരറിയരുത്. നമുക്കിപ്പോൾ ഒരു കുട്ടി വേണ്ട എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ അവരുടെ അടുത്ത് ഞാൻ ഒരുപാട് വിശദീകരണങ്ങൾ നൽകേണ്ടി വരും. മാത്രമല്ല, നിന്നെക്കുറിച്ച് അവരെന്താവും വിചാരിക്കുക. ബന്ധുവായ സ്ഥിതിക്ക് അവരെ നാം കൂടെ കൂടെ മീറ്റ് ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ. ആ അഭിപ്രായത്തോട് ശ്രുതിയും യോജിച്ചു. അങ്ങനെ അന്നും രണ്ട് കിടക്കയിലാണ് ഗംഗാധരനും ശ്രുതിയും ഉറങ്ങിയത്. പക്ഷേ അറ ഒന്നായിരുന്നു.
ഗംഗാധരൻ്റെ ശ്വാസതാളം ശ്രുതിക്ക് താരാട്ടായി. പിറ്റേന്ന് തന്നെ അയാൾ ശ്രുതിയെയും കൂട്ടി ഡോക്ടർ പത്മവർമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്തിലെത്തി. ശ്രുതിയെ കണ്ടതും ഡോക്ടർ പത്മ നിറഞ്ഞ സന്തോഷത്തിൽ ആരാഞ്ഞു. വിശേഷമൊന്നുമില്ലല്ലോ അല്ലേ? മരുന്നൊന്നും കഴിക്കാതെ തന്നെ മുഖത്ത് രക്തപ്രഭ വന്നിരിക്കുന്നു. പലഹാരങ്ങളെക്കാൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അധികം കഴിക്കണം കേട്ടോ. ശ്രുതിയെ അവർ വിശദമായിട്ട് പരിശോധിച്ചു. പരിശോധന കഴിഞ്ഞപ്പോൾ ആ മുഖത്ത് നേരിയ ഗൗരവം വന്നു. ബി പി കൂടുതലാ എന്ന് വെച്ച് പേടിക്കാനൊന്നുമില്ല, പക്ഷെ ബ്ലഡൊന്ന് ടെസ്റ്റ് ചെയ്യണം. ഡയബറ്റിക് ആണോ എന്നൊരു ചെറിയ സംശയം. പിറ്റേന്ന് രക്തപരിശോധന നടന്നു. ഡോക്ടർ പത്മയുടെ സംശയം കൃത്യമായിരുന്നു. പേടിക്കാനൊന്നുമില്ല, പത്മ ഓരോ വാചകത്തിലും ആവർത്തിച്ചു. എങ്കിൽ ഇതങ്ങ് വേണ്ടാന്ന് വെച്ചാലോ? ഗംഗാധരൻ പത്മയോട് ചോദിച്ചു. പത്മയിൽ ഒരു ഞെട്ടലുണ്ടായി. നോ, ഒട്ടും ആലോചിക്കാതെയായിരുന്നു അവരുടെ മറുപടി. ഈ സമയത്ത് അത് ചെയ്യാൻ പറ്റില്ല. അന്ന് നിങ്ങൾ ചെക്കപ്പിന് വന്നപ്പോഴും സമയം കടന്നിരുന്നു. അല്ലെങ്കിൽ തന്നെ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? ഒരച്ഛനാകാനുള്ള പ്രായമൊക്കെ ഇട്ടനായില്ലേ? ശ്രുതിക്ക് ഇപ്പോൾ വേറെ എൻഗേജ്മെൻറ്റ്സ് ഒന്നുമില്ലല്ലോ. കുട്ടിക്കാണെങ്കിലും ഒരു കുഴപ്പമില്ല. എല്ലാം കേട്ട് മുഖം കുനിച്ചിരിക്കുകയായിരുന്നു ശ്രുതി. ശ്രുതിയെ ലോബിയിലിരുത്തി ഗംഗാധരൻ ചെന്ന് ഡോക്ടർ പത്മയെ തനിച്ച് കണ്ടു. ഞങ്ങൾക്കിത് വേണ്ട ചേച്ചി, പ്ലീസ്. ഇട്ടൻ എന്ത് ഭ്രാന്തായി പറയുന്നേ? പത്മയ്ക്ക് ശുണ്ടി വന്നു. സത്യം പറയാതെ എങ്ങനെ ഇക്കാര്യത്തിൽ പത്മ ചേച്ചി സമ്മതിപ്പിക്കാമെന്ന് ഗംഗാധരൻ ആലോചിച്ചു. എന്നേക്കാൾ പ്രശ്നം ശ്രുതിക്കാണ്. ഇപ്പോൾ ഒരു കുട്ടി വേണ്ടെന്ന ശാഠ്യം പിടിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ചില പെൺകുട്ടികളുടെ ദുശാഠ്യം മാത്രമാണിതിട്ടാ. ഇതൊന്നും വകവച്ച് കൊടുക്കാൻ പാടില്ല. ഇട്ടനെ അവളെ ഉപദേശിച്ച് നേർവഴിക്ക് കൊണ്ടുവരണം. അവളുടെ ആരോഗ്യം മോശമാണെങ്കിൽ ചേച്ചി ഈ സമയത്ത് അത് തന്നെയാണ് ഞാനും പറയുന്നത്. ഇട്ടൻ മനസ്സിലാക്കിയതിലും വീക്കാണ് ശ്രുതി. ഈ സമയത്ത് വെറുതെ പൊല്ലാപ്പിനൊന്നും പോണ്ട. മാസം തികയട്ടെ, നോർമൽ ഡെലിവറി പ്രതീക്ഷിക്കാം. പറ്റിയില്ലെങ്കിൽ സിസേറിയൻ. കുഞ്ഞിനെ അമ്മയും രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. കുഞ്ഞിനെ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും പിണഞ്ഞാലോ? ശ്രുതിയും വേണ്ട എന്നാണോ ഇട്ടന്? ഗംഗാധരൻ സ്തബ്ധനായി നിന്നു. ഒരക്ഷരം മിണ്ടാതെ കണ്ണുകൾ മിഴിച്ച്. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത അധ്യായമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ സ്വന്തം jashi wayanad. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകൾ.